نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ നമ്മുടെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സാറ് എല്ലാ ക്ലാസ്സിലും വന്നിട്ട് രാവിലെ തന്നെ വരൂ, ചക്കര മക്കൾ എന്നൊക്കെ വിളിക്കൂ. അതിനെക്കൊണ്ട് എന്താ പ്രശ്നമുണ്ടോ? ചക്കര മക്കൾ നിങ്ങളെല്ലാവരും എൻ്റെ ചക്കര മക്കളല്ലേ? അടിപൊളിയല്ലേ? സെറ്റല്ലേ? മൂന്നാം ക്ലാസ്സിലെ പരീക്ഷയൊക്കെ എങ്ങനെയുണ്ട്? പൊളിക്കുന്നില്ലേ? നമ്മള് പൊളിക്കുന്നില്ലേ? അടിച്ച് പൊളിച്ച് ചെയ്തോ നമുക്ക് പരീക്ഷ കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ പറഞ്ഞ ഏകദേശം കാര്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരാറില്ലേ? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയായി സെറ്റായിട്ട് പരീക്ഷ എഴുതി ടീച്ചർമാരെയൊക്കെ നമുക്ക് അടിച്ച് അടിപൊളിയാക്കിയിട്ട് അവരൊക്കെ എന്താ പറയുക, വണ്ടർ അടിപ്പിക്കണം കേട്ടോ. വണ്ടർ അടിപ്പിക്കുക ടീച്ചർമാരെയൊക്കെ കേട്ടോ. ടീച്ചർമാരെയും മാഷ്മാരെയൊക്കെ അവർ അത്ഭുതപ്പെടട്ടെ നിങ്ങളെ മാർക്ക് കണ്ടിട്ട്. അത്രയും മാർക്ക്, ഇവനോ ഇത്രയും മാർക്ക് വാങ്ങി, അങ്ങനെ അങ്ങനെ പറയണോ, അങ്ങനെ പറയണോ, അങ്ങനെ പറയണോ അവരൊക്കെ. ഇവനോ ഇവന് ഇത്രയും മാർക്കൊക്കെ വാങ്ങിയോ, അവൻ ഭയങ്കരം തന്നെയാട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ത് രസം ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് കിട്ടൂടാ, ഫുള്ള് മാർക്ക് കിട്ടും. അതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട് ഇല്ലേ, അതോട് പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മറന്നു പോകാൻ പാടില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നുള്ളത്. ഒരു സ്റ്റാറ്റസ് ഒക്കെ വെച്ചൂടെ? ഒരു സ്റ്റാറ്റസ് ഒക്കെ വെച്ചൂടെ? അതിനിപ്പോ എന്തോ വലിയ പണിയുണ്ടോ? ഇല്ലല്ലോ. ഒരു സ്റ്റാറ്റസ് ഒക്കെ അങ്ങോട്ട് വെക്കുക വീഡിയോന്റെ കേട്ടോ. ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ മൂന്നാം ക്ലാസ്സിന്റെ കമ്മ്യൂണിറ്റി ലിങ്കിന്റെ അല്ല കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ആ ഒരു ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൊക്കെ കയറി ജോയിൻ ചെയ്യുക. Okay, ready. അപ്പൊ നമുക്ക് നേരെ ചോദ്യ പേപ്പർ നോക്കാൻ പോയാലോ. ഇന്ന് നമ്മുടെ മൂന്നാം ക്ലാസ്സിന്റെ അറബി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈസിയാണ്. നമ്മൾ ഈസി ആയിട്ട് പൊതുവേ അറബി ഈസി അല്ലേ? ആദ്യം തന്നെ എൻ്റെ ഒരു പാട്ടോട് കൂടി അങ്ങോട്ട് തുടങ്ങിയാലോ. എൻ്റെ നല്ല പാട്ടുണ്ട്. ഞാൻ ഭയങ്കര ഗായകനാണ്. എൻ്റെ പാട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണ്ടല്ലേ, എൻ്റെ പാട്ടൊക്കെ കുറേ ആൾക്കാർ കേട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾ മേലാൽ പാട്ട് പാടി അടിച്ച് കൊല്ലുന്നതാണ് പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ. ഓക്കെ, എന്നാ പാട്ട് വേണ്ട, പോട്ടെ, പാട്ട് വേണ്ട, ചോദ്യ പേപ്പർ ആയിക്കോട്ടെ അല്ലേ. ചോദ്യ പേപ്പർ ഇന്ന് നമ്മൾ ചോദ്യ പേപ്പർ ഒരു കാലക്കും ഇന്ന് സർഫ് എക്സലൊക്കെ ഇട്ടിട്ട്, സർഫ് എക്സലാ, പോട്ടെ പോട്ടെ, ചോദ്യ പേപ്പർ റെഡി. അപ്പോൾ ഇവിടെ കാണിച്ചു തരാം അല്ലേ, ഇവിടെ കാണിച്ചു തന്നൂടെ? അങ്ങോട്ട് നോക്കൂലേ? സബ്സ്ക്രൈബ് കരോ, ഇവിടെ നോക്കിക്കോ, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പോയി കുറേ ചെങ്ങായിമാരുണ്ട്, ഒരു സബ്സ്ക്രൈബ് ചെയ്യലോ, അത് പോയി ചെയ്തോ. ഒരു സബ്സ്ക്രൈബ് അതിന് കുഴപ്പമൊന്നുമില്ല, ഉമ്മ ചീത്ത പറയൊന്നുമില്ല, ഉപ്പ ചീത്ത പറയൊന്നുമില്ല, ക്ലാസ്സിനല്ലേ, ഒരു സബ്സ്ക്രൈബ് ചെയ്തോ. വേറെ എന്തൊക്കെയോ കാര്യം വ്ളോഗും അതും ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂലേ, ഇതൊരു സബ്സ്ക്രൈബ് ഒരു ക്ലാസ്സിനല്ലേ ഒരു സബ്സ്ക്രൈബ്. പിന്നെ നമ്മൾ 100K ആയിട്ടോ, 1 ലക്ഷം ആൾക്കാരായി നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, 1 ലക്ഷം ആൾക്കാർ. എൻ്റെ പൊന്നെ, ഉഫ്, ഭയങ്കര സന്തോഷം. Thank you കേട്ടോടാ, നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്തോണ്ട് അത്രയായത്. Okay, ready. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ടാ മക്കളെ, നിങ്ങളിവിടെ നോക്കുക. ഇവിടെ നമുക്ക് ഒന്നാമത്തെ ചോദ്യം, ആദ്യത്തെ 15 മിനിറ്റ്. അതിന് മുമ്പ് പേരൊക്കെ എഴുതാൻ അറിഞ്ഞൂടെ? ഇസ്മു ദാരിസ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ പേര് എഴുതി കൊടുക്കുക അവിടെ. സൊഫ് എന്ന് പറഞ്ഞാൽ അവിടെ ക്ലാസ് എഴുതി കൊടുക്കുക. ഫസിൽ എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങളെ ഡിവിഷൻ എഴുതി കൊടുക്കുക. റഹ്മ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ നമ്പർ എഴുതി കൊടുക്കുക. അത്രയേ ഉള്ളൂ. അതെല്ലാവർക്കും അറിയുന്നതല്ലേ. ഇപ്പോൾ ഒന്നും രണ്ടിലൊക്കെ നമ്മൾ പരീക്ഷ എഴുതി കഴിഞ്ഞാലേ, ഇപ്പോൾ മൂന്നാം ക്ലാസ് നമുക്ക് അതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ, അത് നമുക്കറിയാം. നോക്കുക, ആദ്യത്തെ 15 മിനിറ്റ് സമാശ്വാസ സമയമാണ്. നിർദ്ദേശങ്ങൾക്ക് ഉത്തരം എഴുതുക. ഒന്നാമത്തെ ചോദ്യം നിർബന്ധമായി ഉത്തരം എഴുതുക. 2 മുതൽ 6. ഓക്കെ, അതായത് ഒന്നാമത്തെ ചോദ്യത്തിന് എന്തായാലും ഉത്തരം എഴുതണം. 2 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി കേട്ടോ. അപ്പൊ എത്ര ചോദ്യമുള്ളത് ടോട്ടൽ? 5 ചോദ്യങ്ങളുണ്ട്. അല്ല, 5 ചോദ്യങ്ങളാണ് ടോട്ടൽ ഉള്ളത്. സോ 5 ചോദ്യം 6 ചോദ്യങ്ങളാണ് ടോട്ടൽ ഉള്ളത്. അതിൽ അഞ്ചെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. Okay, ready. അപ്പൊ ഒന്നാമത്തെ ചോദ്യം ഇവിടെ നോക്കുക. നമ്മൾ എപ്പോഴും പറഞ്ഞതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മൂന്നാം ക്ലാസ്സിന്റെ അറബി എടുക്കുമ്പോൾ നമ്മൾ ഇമ്പോർട്ടന്റ് അത് കണ്ടിട്ടുണ്ടോ? ഇമ്പോർട്ടന്റ് പ്രധാന ഭാഗങ്ങൾ എന്ന് പറഞ്ഞിട്ട് അറബിന്റെ ഒരു അറബി എന്ന് മാത്രമല്ല എല്ലാ വിഷയത്തിനും നമ്മൾ ഇടലുണ്ട്. അത് കാണണം കേട്ടോ, അത് കാണണം. അങ്ങനെ ഇതേപോലെയുള്ള ചോദ്യം എന്തായാലും പരീക്ഷയ്ക്ക് വരും, ഉറപ്പ് ഉറപ്പ്, 100% ഉറപ്പ് ഇതേപോലെ വരും. ഇതെങ്ങനെ കാണലുണ്ട്? ഇതെന്താ സംഭവം എന്നറിയാം നിങ്ങൾക്ക്? നമ്മൾ പഠിച്ചിട്ടില്ലേ ചോദ്യചിഹ്നങ്ങൾ പഠിച്ചിട്ടില്ലേ? ഏതൊക്കെയാ? മാതാ, മത്ത, ഐന, കൈഫ, മൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സംഭവങ്ങൾ പഠിച്ചിട്ടില്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് നോക്കണല്ലോ, നിങ്ങൾ പഠിച്ചോ നോക്കണ്ടേ? വെറുതെ അങ്ങോട്ട് ടെക്സ്റ്റ് ബുക്കിൽ മാതാ, മത്ത, കൈഫ അങ്ങനൊക്കെ എഴുതിപ്പോയാൽ പോരാ, പഠിച്ചോ നോക്കണ്ടേ? അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, വായിച്ചു നോക്കാം. ഓക്കെ, ഇവിടെ ഒരു സംഭവം ചെറിയൊരു പാരഗ്രാഫ് തന്നു, അതിന്റെ ഉത്തരം നമ്മൾ താഴോട്ട് എഴുതുക, അത്രയേ ഉള്ളൂ. ആൻസർ സൈഡിലും കൊടുത്തിട്ടുണ്ട്, ഈസി simple. നോക്കാം നമുക്ക്. ദഹബ ജാബിർ ഇലാ ഹദീഖത്തി അല ദറാജ. ജാബിർ ഹദീഖയിലേക്ക് പോയി. എങ്കിലാ പോയത്? ദറാജന്റെ മുകളിൽ, സൈക്കിളിന്റെ മുകളിൽ. അസ്വദീഖഹു നബീലൻ ഫി ഹദീഖ. അവൻ അവന്റെ കൂട്ടുകാരനെ നബീലിനെ വെച്ചിട്ട് ഹദീഖയിൽ വെച്ച് കണ്ട്. വഫി യദിഹി ഉൽബ, അവന്റെ കയ്യിലൊരു ഉൽബ ഉണ്ടായിരുന്നു. ഫിഹ ഹൽവയാത്ത്, അതിൽ സ്വീറ്റ്സ് ആയിരുന്നു, അതിൽ സ്വീറ്റ്സ് ഉള്ളത്. ആയത്താ നബീൽ ഉൽബത്തല്ലി ജാബിർ, ജാബിറിന് കൊടുത്ത് അത് പെട്ടി. ഓക്കെ, ജലസ ജാബിർ വ നബീലും തഹ്ത ശജറ, മരത്തിന്റെ ചോട്ടിൽ ഇവർ രണ്ടാളും കൂടെ അടിയിരുന്ന്, മരത്തിന്റെ ചോട്ടിൽ കേട്ടോ. അക്കലെ ജാബിർ വ നബീലു ഹൽവയാത്ത്, അവർ രണ്ടാളും അടി ഇരുന്നിട്ട് ആ സാധനങ്ങൾ ടിന്നു ടിന്നു ടിന്നു. വഫി മസാ റജഅ ഇലാ ബൈത, വൈകുന്നേരം അവർ വീട്ടിലേക്ക് മടങ്ങി എന്നാണ് സംഭവം. ഓക്കെ, മാതാ ഫീ യദി നബീൽ, മാതാ ഫീ യദി നബീൽ, നബീലിന്റെ കയ്യിൽ എന്താ, എന്താണ് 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 നബീലിന്റെ കയ്യിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട് എന്താ? ഉൽബ. 1 2 മൂന്നാമത്തെ ഉത്തരം അവിടെ കൊടുത്തതിൽ മൂന്നാമത്തെ ഉത്തരം ഉൽബ. അടുത്തത് ഐന ജലസ നബീലും വ ജാബിർ, ജാബിറും നബീലും എവിടെയാണ് ഇരുന്നത്? മരത്തിന്റെ താഴെ, തഹ്ത ശജറ അല്ലേ? അവിടെ ഉത്തരം ഉണ്ടോ നോക്ക്, തഹ്ത ശജറ ഉത്തരം ഇല്ലേ? ഒന്നാമത്തെ ഉത്തരം തഹ്ത ശജറ. അടുത്ത നോക്ക് നിങ്ങൾ, മതാ റജഅ ജാബിറും നബീലും ഇലാ ബൈത്ത്. എപ്പോഴേനും അവർ വൈകുന്നേരം എപ്പോഴേനും പോയി, വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഉത്തരമായല്ലോ അല്ലേ? മടങ്ങിയത് എപ്പോഴായിരുന്നു അവര്? മസാ എൻ. അവിടെ മസാ എന്നില്ലേ? ഇല്ലേ? അത് എഴുതി കൊടുക്കുക. മത്താ എപ്പോൾ അല്ലേ, ഐന എവിടെ, മാതാ എന്ത് അല്ലേ. അടുത്തത് കൈഫ എങ്ങനെ, കൈഫ ദഹബ ജാബിർ ഇലാ ഹദീഖ, എങ്ങനെയായിരുന്നു ഹദീഖയിലേക്ക് ജാബിർ പോയത്? ജാബിർ എങ്ങനെയാ പോയത്? അല ദറാജ്, സൈക്കിളിന്റെ മുകളില്. അടുത്തത് മൻ ഹുവ സ്വദീഖു ജാബിർ, ജാബിറിന്റെ കൂട്ടുകാരനായ ആരാണ്? ആരാണ് ആരാണ്? മൻ ആരാണ് ആരാണ്? ഈസി, നബീൽ. കിട്ടിയില്ലേ 5 മാർക്ക്? പോന്ന് 5 മാർക്ക് കിട്ടീന്. എത്ര മാർക്ക്? 5 മാർക്ക്, 5 മാർക്സ്. ഇതെന്തായാലും ഉത്തരം എഴുതണം, ഇത് ഒഴിച്ചു വിടാൻ പറ്റൂല, അടിയൊക്കെ ഇത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ. അടുത്തത് രണ്ടാമത്തത് മലാബിസിൽ ജദീദ ഫരിഹ ജാബിർ വാങ്ങിച്ചത്. അവിടെ ഒരു ചെറിയൊരു പാട്ടാണ്. ആ പാട്ട് നമ്മളോട് പൂരിപ്പിക്കാൻ വേണ്ടി പറയാണ്. ഒരു മന്ദൂമ. നമ്മൾ ഈ മലാബിസുകളുടെ പേരുകൾ നമ്മൾ പഠിച്ചിട്ടില്ലേ? ഇമ്പോർട്ടന്റ് പറഞ്ഞതാട്ടോ. മലാബിസ് പഠിക്കാണ്ട് പരീക്ഷയ്ക്ക് പോകണ്ട, ഇമ്പോർട്ടന്റ് പറഞ്ഞ് പഠിച്ചിട്ടേ പരീക്ഷയ്ക്ക് പോകാം. അത്ര ഇമ്പോർട്ടന്റ് പറഞ്ഞതാ കേട്ടോ. അപ്പൊ നോക്ക്, തെൽബസു ബിന്തുൻ തെന്നൂറ. ഓക്കെ, തെൽബസു ഉഖ്തുൻ തെന്നൂറ. പെണ്ണ് വരുമ്പോ തെൽബസു, ആണ് വരുമ്പോ എൽബസു ആണ് പറയാന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? എന്നാ നോക്ക് നിങ്ങൾ, തെൽബസു ഡേഷുൻ ആബാ ആ, തെൽബസു ഡേഷുൻ ആബാ ആ. അപ്പൊ അവിടെ എഴുതി കൊടുക്കാം തെൽബസു, തെൽബസു ആ ഉമ്മുൻ ആബാ ആ, തെൽബസു ജദ്ദത്തുൻ ആബാ ആ. ഉമ്മയും ജദ്ദത്തും ഒക്കെ ആബാ ആ ധരിക്കൂലേ? ഇല്ലേ? പറഞ്ഞിട്ടുണ്ടാവൂലേ? അടുത്തത് ജദ്ദുൻ യൽബസു ഈസാറൻ ഉമ്മുൻ തെൽബസു ഖൈമാറൻ. ഇനി അടുത്തതോ വലതുൻ യൽബസു ഖാമീസൻ. ഇനി ആ ബാക്കിയുള്ള ആരാ? ഖാല്, ഖാലുൻ യൽബസു മിഅ്ത്വാഫൻ. കഴിഞ്ഞ്, അത്രയേ ഉള്ളൂ. സിമ്പിൾ, സിമ്പിൾ കേട്ടോ, സിമ്പിൾ. അത് കഴിഞ്ഞ് അടുത്ത നോക്ക്, അഅദ ജാബിറുൻ ലായിഹാതി അൻ ആദാബിൽ അക്ൽ ഹയ്യാ നുസായിദുഹു. നമ്മൾ ഭക്ഷണവുമായി ബന്ധപ്പെട്ടിട്ട് കുറച്ച് മര്യാദകളൊക്കെ നമ്മൾ പഠിച്ചിട്ടേ. ഭക്ഷണം ഇരുന്ന് കഴിക്കണോ, വലത്തെ കൈ കൊണ്ട് തിന്നണോ, വലത്തെ കൈ കൊണ്ട് കുടിക്കണോ, കഴിക്കുന്നതിന് മുമ്പ് ബിസ്മി പറയണോ, കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാ പറയണോ, അല്ല ഇങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടില്ലേ? അതന്നെ ഇത്, വേറൊന്നുമില്ല, അതന്നെ സംഭവം, സെയിം സാധനം. ലാ തഅകുൽ, നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം കഴിക്കരുത് എന്നോ നമ്മളോടോ? ആ ഭക്ഷണം കഴിക്കരുത്. എങ്ങനെ കഴിക്കരുത്? ഇവിടെ കൊടുത്തിട്ടുണ്ട് ലാ തഅകുൽ ഖായിമൻ, നിങ്ങൾ നിന്നോണ്ട് ഭക്ഷണം കഴിക്കരുത്, കഴിക്കരുത്, നിന്നോണ്ട് കഴിക്കരുത്. ഇനി അടുത്തത് ഈ അസിൽ ഡാഷ് കബിലൽ അക്കിൽ. കബില മുമ്പ്, മുമ്പ് അല്ലേ? ഇഅസിൽ, ഇഅസിൽ, ഇഅസിൽ എന്താണ് ഇഅസിൽ? ഇഅസിൽ യദൈക അല്ലേ? യദൈക കബിലൽ അക്കിൽ, കൈ കഴുകണം ഭക്ഷണത്തിന് മുമ്പ്. അടുത്തത് കുൽ ഡാഷ് ബഅദൽ അക്കിൽ, ശേഷം, ശേഷം, ഭക്ഷണത്തിന് ശേഷം കുൽ പറയാൻ എന്താ പറയേണ്ടത്? എന്താ പറയേണ്ടത്? ചുമ, ചുമയല്ല പറയേണ്ടത്, അൽഹംദുലില്ലാ. അത് എനിക്ക് ചുമയാന്ന് പറഞ്ഞതാ, അൽഹംദുലില്ലാ എന്ന് പറയണം അല്ലേ? ഇനി അടുത്തതോ ഇശ്റബ്, ഇശ്റബ് ഈ കുടുക്കി, ബിൽയദ്, ഏത് കൈ കൊണ്ടാ നമ്മൾ കുടിക്കേണ്ടത്? ബിൽയദി, ബിൽയദി യുംന അല്ലേ? വലത്തെ കൈ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? കുടിക്കുക. അടുത്ത നോക്ക്, കുൽ ഡാഷ് കബിലൽ അക്കിൽ, ഭക്ഷണത്തിന്റെ മുമ്പ് ഇനി എന്താ പറയേണ്ടത്? എന്താ പറയേണ്ടത്? ആ ബിസ്മില്ലാ എന്ന് പറയാം. ഇത്തരായില്ലേ? ഇത്തരായില്ലേ? സിമ്പിൾ, വളരെ സിമ്പിൾ. അടുത്ത ചോദ്യം പറയട്ടെ. അടുത്ത ചോദ്യം പറയട്ടെ. ഇത് കുറെ ആഘോഷങ്ങളാണ്, നിർബന്ധമായിട്ട് പഠിച്ചോളി, പരീക്ഷയ്ക്ക് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. ആഘോഷങ്ങളുടെ കാര്യം ഞാൻ ഇമ്പോർട്ടന്റിൽ പറഞ്ഞതാ. ആഘോഷങ്ങൾ 1 2 3 4 5 ആഘോഷങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ആഘോഷം എന്ന് പറയുന്നത് എന്താ?
ഓണമാണ്. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓണം സഈദ്. ഇതിൽ ഏറ്റവും അവസാനമുള്ള ഓണം സഈദ് എഴുതി കൊടുക്കുക. രണ്ടാമത്തെ ആഘോഷം ഈദാണ്. അതെന്താ? ഈദ് മുബാറക്. ഇതാ ഈദ് മുബാറക് മൂന്നാമത്തെ എഴുതി കൊടുക്കുക. മൂന്നാമത്തെ നോക്ക്, ഇതെന്താ? ഈദുൽ അത്ഫാൽ, ഈദുൽ അത്ഫാൽ ചിൽഡ്രൻസിന്റെ ഡേ അല്ലേ? അടുത്ത നോക്ക് ക്രിസ്മസ് ആണ്. ക്രിസ്മസിന് ഈദ് മീലാദ് മസീഹ്. ഏറ്റവും അവസാനം കൊടുത്തത് യൗമുൽ ഇസ്തിഖ്ലാൽ, ഈദ് യൗമുൽ ഇസ്തിഖ്ലാൽ. പഠിത്തു കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് കഴിഞ്ഞ സംഭവമല്ലേ? എന്തായിരുന്നു? സ്വാതന്ത്ര്യ ദിനം അല്ലേ? നമ്മുടെ സ്വാതന്ത്ര്യ ദിനം കേട്ടെ മക്കളെ. യെസ്, അത് എഴുതി കൊടുക്കുക. അത് കഴിഞ്ഞ് തൊട്ട് താഴെ ഒരു ചോദ്യമാണ്, ഒരു ഹെവാറാണ്. ഹെവാറിൽ പ്രധാനമായിട്ട് നമ്മൾ പറയുന്ന, നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ പഠിക്കാൻ പറഞ്ഞ കാര്യമാണ് ഫത്തൂർ, ബ്രേക്ക്ഫാസ്റ്റ്. അതാ എന്താ? അതാ എന്താ? ഉച്ചഭക്ഷണം, ഭക്ഷണം എന്നാ പറയുക, ഭക്ഷണം. അഷ ഡിന്നർ അല്ലേ? അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇത് നിർബന്ധം. അതൊന്ന് നോക്കാനുള്ള ഒരു ചോദ്യമാണിത് കേട്ടോ. സ്വബാഹൽ ഖൈർ എന്ന് പറഞ്ഞാൽ എന്താ മറുപടി പറയാ? ഏത് പൊട്ടനും പൊട്ടത്തിക്കും അറിയണം. അങ്ങനെ പൊട്ടനും പൊട്ടത്തിയും ഒന്നല്ലേ അല്ലേ? നിങ്ങൾ നല്ല മക്കളല്ലടാ, നല്ല മക്കളല്ലേ? അപ്പൊ ഏത് എൻ്റെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും ഏത് മക്കൾക്കും അറിയണം സ്വബാഹൽ ഖൈർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക? സ്വബാഹന്നൂർ. അവിടെ എഴുതി കൊടുക്കുക സ്വബാഹന്നൂർ. കൈഫ കാനൽ ഈദ്, എങ്ങനെയുണ്ട് പെരുന്നാള്? ഈദുൻ സഈദ് അൽഹംദുലില്ലാ എന്ന് പറയാണ് അല്ലേ? ഇലാ ഐന ദഹബ്ത, ഇലാ ഐന ദഹബ്ത, അങ്ങോട്ടോ പോകുന്നുണ്ട് അല്ലേ? അപ്പൊ എങ്ങോട്ടാന്ന് ചോദിക്കുക. അപ്പൊ ഇവിടെ ഒരു സ്ഥലം പറയുന്നുണ്ട് ഇലാ ഊത്തി, ഊത്തിയിലേക്കാന്ന് പറയുന്നുണ്ട്. മത്താ ബദഅത റിഹ്ല, എപ്പോഴാണ് പോകുമ്പോ നമ്മളൊരു തുടക്കം വേണ്ടേ യാത്രക്ക്, അത് ചോദിക്കുകയാണ്. സ്വബാഹൻ രാവിലെയാണ്. ബഅദ തനാവുലി, രാവിലെ തന്നെ എന്താ കഴിക്കുക? എന്താ കഴിക്കുക? ബഅദ തനാവുലിൽ ഫത്തൂർ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം. മത്താ വസൽത്ത ഊത്തി, ഊത്തിയിൽ നമ്മൾ എപ്പോഴെത്തുക അല്ലേ ചോദിക്കൂലേ? നമ്മൾ പ്രവേശിക്കപ്പ എപ്പോഴാ ഊട്ടിയിലേക്ക് എത്തുക? ളുഹ്റൻ. മിൻ ഐന തനാവൽത്ത, മിൻ ഐന, അപ്പൊ ചോദിക്കുകയാണ് മിൻ ഐന തനാവൽത്ത. ആ ഊട്ടിയിൽ ഉച്ചക്കെത്തി കഴിഞ്ഞാൽ നമ്മൾ എന്ത് കഴിക്കും? എന്ത് കഴിക്കുന്നതിനെ പറ്റിയാ ചോദിക്കുന്നത്? അദാ. മിൻ ഐന തനാവൽത്തൽ അദാ, എവിടുന്നാണ് നമ്മള്? അപ്പൊ പറയാണ് മിൻ ഊത്തി. മതാ റജഅത, എപ്പോഴാണ് നമ്മൾ മടങ്ങാന്ന് ചോദിക്കുകയാണ്. ലൈലൻ ബഅദ തനാവുലി, എപ്പോഴാണ് ബഅദ തനാവുലി? ഡിന്നറിന് എന്താ പറയാ? അഷാ. ശുക്രൻ അഫ്വൻ, കഴിഞ്ഞ അത്രയേ ഉള്ളൂ. പിന്നെ ഏറ്റവും താഴെയായിട്ട് ഇവിടെ കുറച്ച് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നമ്മളോട് ഇതിൽ നമുക്ക് ഇവിടെ ദറാജ് ഓൾറെഡി അവരവിടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പൊ ദറാജ് അതുപോലെ ബന്ധപ്പെട്ടിട്ടുള്ള മറ്റുള്ള വാഹനങ്ങൾ ഉണ്ടോ നോക്കുക. ഇതിൽ നമുക്ക് കിത്താറ് കേട്ടതാ, ഇവിടെ നോക്കിയിട്ട് കിത്താറ് എന്ന് ഇവിടെ കിട്ടും. തൊയ്യാറ എന്ന് ഇങ്ങോട്ട് താഴോട്ട് നോക്കിയാൽ കിട്ടും. ഇവിടെ നോക്കിയാൽ സഫീന എന്ന് കിട്ടും. അങ്ങനെ കുറേ സംഭവങ്ങൾ. ഹാഫില കിട്ടും. ഹാഫില ഇതാ, ഹാഫില എവിടെ പോയി? ഹാവിടെ കണ്ടിനല്ലോ പഠിച്ചോനെ. ഹാഫില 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 എവിടെ പോയി? ഹാഫില, ആ ഹാഫില ഹാഫില കണ്ടോ? ഇങ്ങനെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിൽ നിന്ന് എഴുതാൻ പറ്റും. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ്, സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളത്. ഭയങ്കര സംഭവമായിട്ട് നിങ്ങൾ ആരെയും ബുദ്ധിമുട്ടാക്കിയിട്ടൊന്നുമില്ല. ഇങ്ങനെ തന്നെയാണ് പരീക്ഷയ്ക്ക് ചോദിക്കും സിമ്പിളായിട്ട് എന്ന് വിചാരിച്ചിട്ട് പഠിക്കാണ്ട് ഒരു അക്ഷരം പഠിക്കാണ്ട് അങ്ങോട്ട് പോകാൻ നിൽക്കണ്ട. വട്ടക്കുമ്പളങ്ങ അറബിൻ്റെ സാറും അറബിൻ്റെ ടീച്ചറും വരച്ചിടും കേട്ടോ. അവ നല്ല പക്ഷെ അറബി പൊതുവെ ഈസി അല്ലടാ. അറബി എന്നല്ല എല്ലാ വിഷയവും ഈസിയാണ്, അറബി പൊതുവെ ഈസിയാണ്. അപ്പോൾ എന്ത് ചെയ്യുക, എൻ്റെ മക്കളൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് അടിപൊളിയായിട്ട് പരീക്ഷ എഴുതാൻ പോവുക. നല്ല മാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല മാർക്ക് ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടും കേട്ടോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എൻ്റെ പൊന്നുമക്കളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ ചക്കര മക്കൾക്കും bye bye, see you, love യുടാ, by.